Pakistan ഇൽ നിന്നുള്ള യാചകർ ലോകമെമ്പാടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നഗരങ്ങളിലേക്ക് അവർ ഒഴുകുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും അസ്വസ്ഥരാണ്. ഏകദേശം 4300 യാചകരെ എക്സിറ്റ് കൺട്രോൾ ലിസ്റ്റിൽ Pakistan കഴിഞ്ഞിടെ ഉൾപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ 4000-ഓളം യാചകരെ ഇങ്ങനെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. സൗദി അറേബ്യയുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് Pakistan സർക്കാരിൻ്റെ ഈ നടപടി. Pakistan ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ റാസ സൗദി അറേബ്യയുടെ ഡെപ്യൂട്ടി ആഭ്യന്തരമന്ത്രി നാസർ ബിൻ അബ്ദുൾ അസീസിന് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകി. യാചകരെ അയക്കുന്ന മാഫിയയെ അടിച്ചമർത്താൻ Pakistan സ്വീകരിച്ച നടപടികൾ അദ്ദേഹം ധരിപ്പിച്ചു. ഉംറ, ഹജ്ജ് വിസകൾ ദുരുപയോഗം ചെയ്താണ് ഭിക്ഷാടനത്തിനായി Pakistan ഇൽ നിന്ന് ആളുകൾ പുണ്യനഗരങ്ങളിൽ എത്തുന്നത്. മക്കയിലും മദീനയിലും പോയി അവിടെ ഭിക്ഷാടനം നടത്തുന്നു. അത് തടയണം എന്ന് Pakistan നോട് saudi Arabia ആവശ്യപ്പെട്ടിരുന്നു. യാചകരുടെ കയറ്റുമതി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കർശന നടപടിയെടുക്കും എന്ന് ആ രാജ്യം ഈ Pakistan നോട് പറയുകയാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പലതും Pakistan ന്റെ ഈ പ്രശ്നം കാരണം ബുദ്ധിമുട്ടുകയാണ്. മതപരമായ തീർത്ഥാടനത്തിൻ്റെ മറവിൽ രാജ്യത്തേക്ക് ഇങ്ങനെ യാചകർ എത്തുന്നു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അത് പെരുകുന്നു എന്ന് ഈ രാജ്യങ്ങൾ മനസ്സിലാക്കുന്നു. സെപ്റ്റംബറിൽ സൗദി അധികൃതർ ഇത് വളരെ ഗുരുതരമാണ് എന്ന് ചൂണ്ടിക്കാട്ടി. ഈ വർഷം ആദ്യം അന്തർദേശീയ പ്രതിച്ഛായയ്ക്ക് ഹാനി വരുത്തുന്ന ഇത്തരം പ്രൊഫഷണൽ യാചകരെ തിരിച്ചറിഞ്ഞ് നടപടി സ്വീകരിച്ചിട്ടുണ്ട് Pakistan. 2000-ഓളം അത്തരം വ്യക്തികളുടെ പാസ്പോർട്ടുകൾ Pakistan റദ്ദാക്കി. വിദേശത്ത് ഭിക്ഷാടനം നടത്തുന്നവർക്ക് 7 വർഷത്തെ പാസ്പോർട്ട് സസ്പെൻഷൻ നേരിടേണ്ടി വരും എന്ന് അവിടെ ഇപ്പോൾ ഉറപ്പാക്കിയിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പ്രശസ്തിയും പൗരന്മാരുടെ അന്തസ്സുമൊക്കെ സംരക്ഷിക്കുന്നതിന് ഇത്തരം നടപടികൾ അനിവാര്യമാണ് എന്ന് Pakistan ഇലെ ഉദ്യോഗസ്ഥർ പറയുന്നു. അപ്പോൾ സൗദി അറേബ്യയിലേക്ക് യാചകർ യാത്ര ചെയ്യുന്നത് തടയാൻ സീറോ ടോളറൻസ് പോളിസി നടപ്പിലാക്കിയതായി Pakistan ന്റെ ആഭ്യന്തര മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, മോശമായ സാമ്പത്തിക സ്ഥിതി, ഇതൊക്കെ Pakistan എ വേട്ടയാടുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് മതപരമായ തീർത്ഥാടനത്തിൻ്റെ മറവിൽ മറ്റ് പല രാജ്യങ്ങളിലേക്കും പോയി, പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ ഈ ഭിക്ഷാടനം നടത്താൻ Pakistan ഇൽ നിന്നുള്ള പൗരന്മാർ തയ്യാറാകുന്നത്. ചിലപ്പോൾ അവർ ജോലിക്കൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷേ അവിടെ എത്തിയ ശേഷം പിന്നീട് ഭിക്ഷാടനമാണ് കൂടുതൽ പണമുണ്ടാക്കാനുള്ള എളുപ്പ മാർഗം എന്ന് അവർ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ തടവിലാക്കപ്പെട്ട ഭിക്ഷാടകരിൽ 90% Pakistan പൗരന്മാരാണ് എന്നൊരു അമ്പരപ്പോടു കൂടിയാണ് നാം തിരിച്ചറിയുന്നത്. പുണ്യസ്ഥലങ്ങളിൽ നിന്ന് പിടികൂടിയ പോക്കറ്റടിക്കാരിലും പാകിസ്ഥാനികളാണ് കൂടുതൽ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് Pakistan വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച് കർശനമായ ചില നടപടികൾ എടുക്കുന്നത്. ഭിക്ഷാടകർ കൂട്ടത്തോടെ Pakistan വിടുന്നത് തടയാനുള്ള നടപടികളാണ് അവർ സ്വീകരിക്കുന്നത്. ഇവർ പലപ്പോഴും ബോട്ടുകളിലൊക്കെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നു. സൗദി അറേബ്യയാണ് ഏറ്റവും അധികം പ്രയാസം നേരിടുന്നത്. അവിടെ ഈ ഭിക്ഷാടനമൊക്കെ ഒരു ക്രിമിനൽ കുറ്റമായി തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ ഏർപ്പെടുകയോ അത് പ്രോത്സാഹിപ്പിക്കുകയോ അതിനുവേണ്ട സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നത് 6 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നത് കുറ്റമാണ്. അല്ലെങ്കിൽ 50,000 റിയാൽ വരെ പിഴയും ലഭിക്കും. എന്നാൽ കാര്യങ്ങൾ ഇന്ത്യയിൽ മാറുകയാണ് എന്നത് ഒരു സന്തോഷകരമായ വാർത്തയാണ്. 2025 ജനുവരി 1 മുതൽ ഇൻഡോർ നഗരത്തിൽ നമ്മൾ യാചകരെ നിരോധിക്കുകയാണ്. അപ്പോൾ ഭിക്ഷ നൽകുന്നവർക്കെതിരെ അവിടെ FIR register ചെയ്ത് തുടങ്ങും. നഗരത്തിൽ യാചകർ പാടില്ല എന്നാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ തീരുമാനം. നഗരത്തെ യാചകരിൽ നിന്ന് മുക്തമാക്കുന്ന ശ്രമത്തിൻ്റെ ഒരു ഭാഗമായി പുതിയ നടപടിക്ക് തുടക്കം കുറിക്കുകയാണ് എന്ന് ഇൻഡോർ ജില്ലാ കലക്ടർ ആശിഷ് സിംഗ് പറയുന്നു. ഭിക്ഷാടനം നിരോധിച്ചുകൊണ്ട് ഭരണകൂടം ഇതിനകം ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഭിക്ഷാടനത്തിൽ ഏർപ്പെട്ട ആളുകളെ ഭരണകൂടം പുനരധിവസിപ്പിക്കുകയാണ്. ഇൻഡോറിൽ മാത്രമല്ല, ഇൻഡോർ ഉൾപ്പെടെയുള്ള 10 നഗരങ്ങളെ യാചക വിമുക്തമാക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഇന്ത്യ. അതിനാണ് സ്മൈൽ പദ്ധതി. പ്രത്യേകിച്ച് ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഉപജീവന മാർഗം ഒരുക്കുക, സംരംഭത്തിന് പിന്തുണ നൽകുക, അങ്ങനെ ഒരു പുതിയ പദ്ധതി. അത് കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ഒരു പദ്ധതിയായാണ് വരുന്നത്. ഒരു പൈലറ്റ് പ്രോജക്റ്റാണ് വരുന്നത്. അങ്ങനെ അത് രാജ്യമെമ്പാടും ആ പദ്ധതി നടപ്പിലാക്കാൻ ഉള്ള ശ്രമമുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ ഒക്കെ ഈ പദ്ധതിയുടെ ഭാഗമാകും. ഇവരെല്ലാം ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബോധവൽക്കരണം നടത്തുക, അതുപോലെ തന്നെ ഈ ദുരിതമനുഭവിക്കുന്നവരെ തിരിച്ചറിയുക, അവരുടെ പുനരധിവാസം ഉറപ്പാക്കുക, മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, അവർക്ക് കൗൺസിലിംഗ് നൽകുക, വിദ്യാഭ്യാസം നൽകുക, കുട്ടികളാണെങ്കിൽ ഒപ്പം പ്രായമായവർക്കും വിദ്യാഭ്യാസമൊക്കെ ആവശ്യം പോലെ നൽകാവുന്നതാണ്. നൈപുണ്യ വികസനം നൽകുക, ഭിക്ഷാടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സുസ്ഥിര വാസസ്ഥലം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടത്തുക. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ വേണം ഈ ഭിക്ഷാടനം നിർമ്മാർജ്ജനം ചെയ്യാൻ, അല്ലെങ്കിൽ യാചകരെ ഇല്ലാതാക്കാൻ. ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ യാചിക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമം. ഏതായാലും ഇന്ത്യ ഇങ്ങനെ പുനരധിവാസത്തിലേക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്കുമൊക്കെ ശ്രദ്ധിക്കുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ പൗരന്മാർക്ക് വലിയ ഒരു അന്തസ്സുണ്ടാകില്ല എന്ന് കരുതി ഈ രാജ്യത്തിൻ്റെ ഒരു ഭാഗം അടർത്തിക്കൊണ്ടുപോയി രൂപീകരിച്ചതാണ് Pakistan. പക്ഷേ അവിടെ ഇപ്പോൾ അവർ ഏറ്റവും അന്തസ്സ് കുറഞ്ഞ ചില പരിപാടികളിലേക്ക് കടക്കുന്നതായി ലോകരാജ്യങ്ങൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് യാചകരായി അവിടെ എത്തി ആ രാജ്യത്തിലെ പൗരന്മാരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഒരാൾ ഭിക്ഷയാചിക്കുമ്പോൾ അയാളുടെ അന്തസ്സ് എത്രമാത്രം താഴേക്ക് പോകുന്നു എന്ന് തിരിച്ചറിയുന്നു. സ്വാഭാവികമായും ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശം ഓരോ മനുഷ്യൻ്റെയും ജന്മാവകാശമാണ്. അത് സംരക്ഷിക്കാൻ ഒരു ഭരണകൂടത്തിന് ഉത്തരവാദിത്വവുമുണ്ട്.